ഹായ്, ഞാൻ Rashmi. Welcome back to my YouTube channel garden o mania. ഞാൻ welcome back എന്ന് പറയാൻ കാരണം ഒരു മൂന്ന് കൊല്ലമായി നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അതിന് കാരണം ബിസിനസ്സിൽ കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ എനിക്ക് എൻ്റെ ചെടികളും ഒന്നും ശരിക്കും നോക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ഗാർഡനിങ് എപ്പോഴും എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ആ ആ ഒരു ആഗ്രഹം കൊണ്ട്, ചെടികൾ നന്നായിട്ട് നോക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് തന്നെ എൻ്റെ ചെടികൾക്ക് കൂടുതൽ അറ്റൻഷൻ കൊടുക്കാൻ പറ്റാണ്ട് വന്നപ്പോൾ എൻ്റെ ചെടികൾ കുറച്ചുകൂടെ നന്നായിട്ട് നോക്കുന്ന ആൾക്കാർക്ക് എനിക്ക് കൊടുക്കേണ്ടി വന്നു. അങ്ങനെ കുറേ ചെടികൾ ഞാൻ പലർക്കായിട്ട് കൊടുത്തു. ഇപ്പോൾ ബാക്കി കുറച്ച് ചെടികളാണ് ഉള്ളത്. അത് വെച്ചാണ് ഇനി നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഒരു പുതിയ വീട്ടിലേക്ക് മാറി. അപ്പോൾ ഇവിടെ നിന്ന് റീസ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
വീട് ഷിഫ്റ്റ് ചെയ്ത് വന്നിട്ട് അധികം ആയിട്ടില്ല. അപ്പം അതുകൊണ്ട് ക്ലീനിങ് കുറേ ബാക്കിയുണ്ട്. എന്തായാലും ഈ ചെടികൾ ഇവിടെ അങ്ങോട്ട് അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഈ ഏരിയ കുറച്ചുകൂടെ നോട്ടം കിട്ടുന്ന ഏരിയ ആണ്. മാത്രമല്ല എൻ്റെ അടുത്ത് നേരത്തെ ഞാൻ ചെയ്ത് വെച്ച ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, സ്റ്റാൻഡുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സ്റ്റാൻഡുകൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഭംഗിയുണ്ട്. അതിനുള്ള ആപ്റ്റായിട്ടുള്ളൊരു സ്പേസ് ആ കാർ പോർച്ചിൽ കണ്ടു. അപ്പോൾ അത് അവിടെ അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒറ്റ ദിവസം കൊണ്ടല്ല, രണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്. കുറച്ച് ഓർക്കിഡ്സും വേറെ സ്ഥലത്തു നിന്നും കുറച്ച് ഓർക്കിഡ്സ് എടുത്തു. അപ്പോൾ ആ ഓർക്കിഡ്സൊക്കെ ഒന്ന് അവിടെ അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് തൂക്കിയിട്ടിട്ടുണ്ട് ഓർക്കിഡ്സ്. അത് നേരത്തെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന ഓർക്കിഡ്സ് തന്നെയാണ്. പിന്നെ കുറച്ച് ഫേൺ അങ്ങനെയുള്ള കുറേ, മിക്കവാറും മണി പ്ലാന്റാണ്. കാരണം മണി പ്ലാന്റ് ആണല്ലോ എൻ്റെ അടുത്ത് കൂടുതൽ ഉണ്ടായിരുന്നത്. ബാക്കിയുള്ള പ്ലാന്റ്സൊക്കെ ഞാൻ കൊടുത്തപ്പോൾ മണി പ്ലാന്റുകൾ ഞാൻ അധികം കൊടുത്തില്ല. അതുകൊണ്ട് മണി പ്ലാന്റും പോത്തോസും ഒക്കെ ഞാൻ ഫിലോഡെൻഡ്രോൺ ഉണ്ടല്ലോ അതൊക്കെ അങ്ങനെ തന്നെ വെച്ചു. അപ്പോൾ അതുള്ളത് കൊണ്ട് നമുക്ക് മാക്സിമം ഇവിടെ അറേഞ്ച് ചെയ്ത് വെക്കാനുള്ള ചെടികളുണ്ട്. ഇനി കുറേയും കൂടെ നമുക്ക് ചെടികൾ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു കുറച്ച് പുതിയ ചെടികളായിട്ട് വാങ്ങി അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ നേരത്തെ ഉണ്ടായിരുന്ന മണ്ണ്, ചട്ടിയിലുണ്ടായിരുന്ന മണ്ണ് കുറച്ചും കൂടെ ചാണകപ്പൊടിയും കൊക്കോപീറ്റും ഒക്കെ കൂടെ ഒന്ന് മിക്സ്, ഓർഗാനിക് വളവും ഒക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ചട്ടിയിലൊക്കെ ഒന്ന് നേരത്തെ ഉണ്ടായിരുന്ന ചെടികളൊക്കെ ആ മണ്ണൊക്കെ ഒന്ന് മാറ്റി അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് പുതിയതായിട്ട് വെച്ചു. കാരണം എല്ലാ മണ്ണും നല്ല കട്ടിയായിരുന്നു. അപ്പം ഈ കട്ടിയുള്ള മണ്ണ് ഒക്കെ ഒന്ന് ലൂസാക്കി കുറേ കൂടെ വളമിട്ട് പുതിയ നടുമ്പോഴാണല്ലോ അതിൻ്റെ വേരൊക്കെ പെട്ടെന്ന് പിടിക്കുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്തു. പിന്നെ ഈ സ്റ്റാൻഡൊന്നും പെയിൻറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല, അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. കാരണം സ്റ്റാൻഡൊക്കെ കുറേശ്ശെ തുരുമ്പെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് പെയിൻറ്റ് ചെയ്യണം. പക്ഷേ ഇപ്പോൾ തൽക്കാലം സമയമില്ലാത്തതുകൊണ്ട് എന്തായാലും അറേഞ്ച് ചെയ്ത് വെക്കാം, പതുക്കെ പതുക്കെ ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കണത്. ഈ പ്ലാന്റൊക്കെ നന്നായിട്ട് പിടിച്ച് വരുമ്പം നല്ലൊരു നല്ലൊരു ഗ്രീനറി അവിടെ കിട്ടും. ഇപ്പോൾ തൽക്കാലം ഉള്ളതൊക്കെ നന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് കാര്യം. അപ്പോൾ മാക്സിമം ചെടികൾ കൊടുത്തത് കൊണ്ട് എൻ്റെ കയ്യിൽ ചെടികൾ വളരെ കുറഞ്ഞു. നല്ല നല്ല ചെടികൾ കുറേ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് നോക്കാനുള്ള സമയപരിമിതി മൂലം എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി ചെടികളുടെ അവസ്ഥ കണ്ടിട്ട്. അപ്പോൾ ഞാൻ അതെല്ലാം കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ഉള്ള പ്ലാന്റ്സ് മര്യാദക്ക് അറേഞ്ച് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ളൊരു ലക്ഷ്യം. എന്നിട്ട് വീണ്ടും നമ്മുടെ പുതിയ പുതിയ പ്ലാന്റ്സൊക്കെ ആഡ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് നന്നായിട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. ഇപ്പോൾ മണി പ്ലാന്റ്സൊക്കെ കണ്ടില്ലേ, എല്ലാം ഇങ്ങനെ ഒരു എന്താ പറയുക നീണ്ട് ഇതായി, അതിൻ്റെ ഇലയൊക്കെ വല്ലാണ്ട് വൃത്തികേടായി നീണ്ട് നീണ്ട് കിടക്കുകയാണ്. നമ്മൾ നേരത്തെയൊക്കെ വെട്ടി അറേഞ്ച് ചെയ്ത് വെക്കുമായിരുന്നല്ലോ, അപ്പം അതിന് അതിന് അതിൻ്റേതായിട്ടുള്ള നല്ല ഭംഗിയും ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ ഇനി വീണ്ടും അതുപോലെ തന്നെ ആക്കിയെടുക്കണം. കുറേ ചെടികൾ ഇനി വരാനുണ്ട്, ഇനി പുതിയതായിട്ട് മേടിക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വരുമ്പോൾ കുറേയും കൂടെ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും. ഇപ്പം തൽക്കാലം ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് ഇതൊന്ന് നന്നായി നോക്കി നല്ല ബുഷാക്കി കൊണ്ടുവന്നാൽ തന്നെ ഇവിടെ നല്ല ഭംഗിയായിരിക്കും എന്നാണ് വിശ്വാസം. പിന്നെ എൻ്റെ garden_o_mania എന്ന് എഴുതിയിട്ടുള്ള നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ഒരു പലകയിലാണ് ഞാൻ എഴുതി വെച്ചിരുന്നത്. അത് വീണ്ടും അവിടെ തന്നെ തൂക്കി, നമ്മുടെ ഐഡൻറ്റിറ്റി ആണല്ലോ അത്. അപ്പം അതങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇതാണൊരു ലാസ്റ്റ് ലുക്ക് അറേഞ്ച് ചെയ്തതിൻ്റെ. എങ്ങനെയുണ്ടെന്ന് കമൻസിൽ പറയണം.
അപ്പോൾ ഇതാണ് ഞാൻ ഇന്ന് അറേഞ്ച് ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ചെടികൾ കുറേയൊക്കെ ഞാൻ കൊടുത്തു എന്ന്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് വെറൈറ്റി ചെടികൾ ഇപ്പോൾ ഇല്ല. ഉള്ള ചെടികളാണ് ഞാൻ ഈ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ മാക്സിമം നമുക്ക് ഇൻഡോർ പ്ലാന്റ്സേ വെക്കാൻ പറ്റുള്ളൂ. പിന്നെ വെക്കാൻ പറ്റുന്നത് ഓർക്കിഡ്സ് ആണ്. കാരണം ഇവിടേക്ക് വെയിലധികം കൊള്ളില്ലല്ലോ. അപ്പോൾ ഇവിടെ വെക്കാൻ പറ്റിയ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അഭിപ്രായം പറയാം. അതനുസരിച്ച് എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാനിവിടെ എടുത്ത് വെക്കാം. എൻ്റെ വീട്ടിലൊരു ചെറിയ ഒരു ഹെർബൽ ഗാർഡൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകമായിട്ട് നേഴ്സറി പോകാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നലെ ബൈ ചാൻസ് ഒരു എക്സിബിഷന് പോയി. അതൊരു ബുക്കിൻ്റെ എക്സിബിഷൻ ആയിരുന്നു. പക്ഷേ അവിടെ ഒരു ചെറിയൊരു സ്റ്റോൾ ഉണ്ടായിരുന്നു ചെടികളുടെ, വിത്തും ചെടികളും ഒക്കെ ആയിട്ട്. അപ്പോൾ അവിടെ കണ്ടതാണ് റോസ്മേരി. അപ്പോൾ എന്തായാലും അങ്ങോട്ട് വാങ്ങിച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ചെറിയ റോസ്മേരി വാങ്ങി. അപ്പോൾ എൻ്റെ വീട്ടിൽ ഓൾറെഡി പനിക്കൂർക്ക, പിന്നെ പുതിന, തുളസി ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇതും കൂടെ ആഡ് ചെയ്യാണ്. ഇനിയിപ്പം കുറച്ചും കൂടെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ചും കൂടെ ഹെർബ്സ് വേണമെന്നുണ്ട്. ഒരു ചെറിയൊരു ഹെർബൽ Garden, അതാണ് ഉദ്ദേശം. അപ്പോൾ എന്തൊക്കെയാണ് വീട്ടിലേക്ക് ആവശ്യമുള്ളത് എന്ന് എനിക്കൊരു ചെറിയൊരു ഐഡിയ ഉണ്ട്. നിങ്ങളുടെ ഭാഗത്തു നിന്ന് കുറച്ച് ഫീഡ്ബാക്ക് കിട്ടിയാൽ നന്നായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാല് കാര്യങ്ങൾ മറക്കണ്ട: like, share, comment and subscribe. പിന്നെ Instagram ഇൽ ഫോളോ ചെയ്യാനും മറക്കണ്ട. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Thank you.